ആ മുസ്ലിം കുട്ടി എന്നുള്ള ആ ഒരു ലേബൽ ഞാൻ വേണ്ടാന്ന്.
ജസ്ന സലീമിന് മതമില്ല.
jasna സലീമിന് മതമില്ല, മുസ്ലിം എന്ന ഒരു ലേബൽ ഞാൻ ഒഴിവാക്കുന്നു എന്നാണ് പറയുന്നത്. ഈ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടു, ചെയ്യണ്ടാന്ന് വിചാരിച്ചു. പക്ഷെ രണ്ട് സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, രണ്ട് മുസ്ലിം സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, എടാ ജസ്ന സലീമിന്റെ വീഡിയോ ഒന്ന് കണ്ടാ, എന്ത് റിയാക്ട് ചെയ്യാഞ്ഞത്, അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ മൊത്തത്തിൽ മതത്തെ അവഹേളിച്ചത് എന്ന് എനിക്കൊരു ഭയങ്കര സങ്കടം തോന്നിയത്. അപ്പൊ ഞാൻ ഒന്നുകൂടി കണ്ടു. ചില വാക്കുകൾ സത്യത്തിൽ അവർ അവഹേളിക്കുന്നത് പോലെ തന്നെയല്ലേ തോന്നുന്നത്. നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ തോന്നും. അത് ചൂണ്ടിക്കാണിക്കുക എന്നുള്ള ഒരു കാര്യം മാത്രം, നമ്മുടെ മൗലിക അവകാശം മാത്രമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ആരും സ്കിപ്പ് ചെയ്യണ്ട, ഒന്ന് കണ്ടു നോക്കാം, പറ്റുന്ന രീതിയിലൊരു മറുപടിയും കൊടുക്കാം.
ഇതുവരെ jasna salim തട്ടമിട്ടിട്ടാണ് നിങ്ങൾ ഇതുവരെ കണ്ടോണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ആദ്യമായിട്ടാണ് ഞാൻ തട്ടമില്ലാതെ ഈ വെറൈറ്റി മീഡിയയുടെ മുമ്പിലേക്ക് വരുന്നത്. അത് മറ്റൊന്നുമല്ല,
ഓക്കെ, തട്ടമിടാതെ ഇവരാദ്യമായിട്ടാണോ നിങ്ങൾ കാണുന്നത്? ഞാൻ അങ്ങനെയല്ലേ, ഞാൻ ഇഷ്ടം പോലെ ഇവരുടെ റീൽസിലാണെങ്കിലും പല വീഡിയോസിലും ഇവർ തട്ടമിടാതെ ഞാൻ ഇഷ്ടം പോലെ കണ്ടു. അപ്പോൾ jasna salim ആ വീഡിയോയിലൂടെ പറയുന്ന ഒരു വലിയ നുണയാണിത്, തട്ടമിടാതെ എന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുള്ളതെന്ന് ഇഷ്ടം പോലെ കാണുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ആ രീതിയിൽ ഒരുപാട് വീഡിയോസ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, തുടർന്ന് കേൾക്കാം.
ജസ്ന സലീമിന് മതമില്ല. ഇനി jasna salim മുസ്ലിം ആണോ ഹിന്ദു ആണോ, നിന്റെ തട്ടം എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട.
ആരാണാവോ നിങ്ങളോട് അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്? നിങ്ങൾ സോഷ്യൽ മീഡിയ വഴി ഇപ്പോൾ എന്തൊക്കെയോ വലിയ വലിയ വിഷയങ്ങൾ നടക്കുന്നുണ്ട് തോന്നുന്നു അല്ലെ? ഏതൊക്കെയോ സ്ത്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് കൂടുന്നത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. അതിൽ നല്ലതായിട്ടും അല്ലാത്തതുമായിട്ടുള്ള ഭാഷകൾ പലതും കേൾക്കുന്നുണ്ട്. ഒരുപാട് തവണ സ്വന്തം ജീവൻ ഒടുക്കാൻ ശ്രമിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിരന്തരം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനിടയിലേക്ക് ആരാണ് നിങ്ങൾ ഹിന്ദു ആണ് മുസൽമാനാണോ എന്ന് ഉറപ്പിക്കാൻ വരുന്നതിന് മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ ചില പ്രവർത്തികൾ കൊണ്ട് ചിലപ്പോൾ നിങ്ങളോട് ചില ആളുകൾ ചോദിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതായത് ഗുരുവായൂർ അമ്പലനടയിലേക്ക് പോകുമ്പോൾ ഇവർ തട്ടിടാറുണ്ട്, അല്ലാത്ത പക്ഷം ഇവർ തട്ടിടാറില്ല. ഇത് കമന്റ് ബോക്സിൽ നിരന്തരം കാണുന്നതാ. അതായത് ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ മാത്രം തട്ട ഇടുന്നു, അല്ലാത്ത സമയത്ത് തട്ട ഇടുന്നില്ല. ആ ഒരു മുസ്ലിം കുട്ടിയാണോ വരുന്നത്, അല്ലെങ്കിൽ അവർക്കൊരു പ്രത്യേക എന്തെങ്കിലും പരിഗണന കിട്ടണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ചെയ്യുന്നതാണ് എന്ന് തോന്നുന്നതിൽ എനിക്കും തോന്നിയിട്ടുണ്ട്. പലയിടങ്ങളിൽ അത് കമന്റ് ബോക്സിൽ നിരന്തരം ആളുകൾ ഇടുന്ന ഒരു സാധനം കൂടിയാണത്. അപ്പോൾ ഇവരിവിടെ പറഞ്ഞു വെക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ ഇതാണ്: ഞാൻ തട്ടമഴിച്ചു വെച്ചു, ഇനി തട്ടമിടില്ല. ഞാൻ മുസ്ലിം അല്ല, ഹിന്ദു ആണോ മുസ്ലിം ആണോ എന്ന് ചോദിച്ചാരും വരരുത് എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മൗലിക അവകാശം ഇന്ത്യൻ ഭരണഘടന തരുന്നുണ്ട്. അതിനനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. തട്ടമിട്ടാലും ഇട്ടില്ലെങ്കിലും ഒരു മനുഷ്യനും നിങ്ങളോട് ചോദിക്കില്ല. ഇഷ്ടമുള്ള മതവും നിങ്ങൾക്ക് സ്വീകരിക്കാം. പക്ഷേ ഇതൊക്കെ വൈകിപ്പോയില്ലേ എന്നൊരു ചോദ്യം അവിടെ കിടക്കുന്നുണ്ട്. കുറച്ച് മുമ്പ് നിങ്ങൾ ഒരുപാട് ആളുകളെ വിഷമിപ്പിച്ചതാ. അത് ഹൈന്ദവ മതത്തിലുള്ള ആളുകളെ വിഷമിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇസ്ലാം മതവിശ്വാസികളെ നിങ്ങൾ നല്ല രീതിയിൽ വിഷമിപ്പിച്ചിട്ടുണ്ട്. അതെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിശ്വാസികളായിട്ടുള്ള ആളുകളെ നിങ്ങൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വിശ്വാസികളായ ആളുകളെയാണ് നിങ്ങൾ വിഷമിപ്പിച്ചിട്ടുള്ളത്. ഗുരുവായൂർ അമ്പലനടയിൽ വരുന്നു, തല്ലുണ്ടാക്കുന്നു, അവിടെയുള്ള ആ മുട്ടക്കേക്ക് അത് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് വിഷയങ്ങൾ, ഞാനത് കുത്തിപ്പൊക്കുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ പ്രശ്നങ്ങളൊക്കെ ഹൈന്ദവ സമൂഹത്തിലുള്ള വിശ്വാസികളായ ആളുകൾക്ക് നല്ല കൊണ്ടിട്ടുണ്ട്.
അത് കൊള്ളുന്നതോട് കൂടിയിട്ട് പല ആളുകളും ഇസ്ലാം മതവിശ്വാസികളെ പൂർണ്ണമായിട്ട് അടിച്ച് ആക്ഷേപിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഇവറ്റ ഇങ്ങനെ തന്നെയാണ്, ഇവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വന്നവരാണ്, ഇവർ തീവ്രവാദികളാണ്, ഇവർ വർഗീയവാദികളാണ് എന്ന രീതിയിൽ നീ ഒരൊറ്റ കാരണം കൊണ്ട്, jasna salim ഒരൊറ്റ കാരണം കൊണ്ട് ഇവിടെയുള്ള ഇസ്ലാം സമുദായത്തിന് അത്തരം വാക്കുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്, അത്ര പഴി അവർക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇതൊക്കെ കുറച്ച് മുന്നേ പറഞ്ഞിരുന്നുവെങ്കിൽ അത്രയും ആളുകൾ ഇസ്ലാം മത സമുദായത്തെ ഒരിക്കലും ക്രൂശിച്ചിരുന്നില്ല. അപ്പൊ ഇത് കുറച്ച് വൈകിപ്പോയി. അത്രമാത്രം ആ മതത്തിന് അവഹേളനങ്ങൾ ഏൽക്കേണ്ടി വന്നത് വളരെ മോശമാണ്. ഇതൊക്കെ
ഇനി ഒരു തട്ടമിട്ടാലാണ് നമ്മളൊരു മുസ്ലിം മതസ്ഥ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു കെയർ ഓഫിൽ ഇനിയിപ്പോൾ തട്ടമിട്ടിട്ട് നിങ്ങൾ ആരും എന്നെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇനി വരൂല. ഇനി
എന്താണ് നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കുന്നില്ല. തട്ടമിട്ട് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരാള് മുസ്ലിം ആവുന്നത്? ഒരിക്കലുമില്ല. ഇനിയിപ്പോ ഏതെങ്കിലും ഒരു മനുഷ്യൻ വന്നിട്ട് ലാഹിലാഹ ഇല്ലല്ലാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഹിന്ദു ആയിട്ടുള്ള ഞാൻ വന്നിട്ട് ലാഹിലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ ഞാൻ ഒരിക്കലും മുസ്ലിം ആവില്ല, ഒരിക്കലും ആവില്ല എന്നുള്ളത്. കാരണം ഞാൻ ആ മതത്തെക്കുറിച്ച് പൂർണ്ണമായും പഠിച്ച് മനസ്സിലാക്കി അതിന്റെ എല്ലാ വശങ്ങളിലൂടെയും എല്ലാ രീതിയിലും എനിക്ക് സഞ്ചരിക്കാൻ കഴിയുമെന്ന് ഉറപ്പിക്കുമ്പോൾ ഞാൻ ആ മതം എന്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കും, അല്ലെ? അപ്പൊ എനിക്ക് പൂർണ്ണമായിട്ടും ആ മതവിശ്വാസിയാവാൻ കഴിയുകയും ആ ഒരു മതത്തോട് മുന്നോട്ട് പോകാനും കഴിയും. കൃത്യമായ നിസ്കാരവും കൃത്യമായി എന്താണോ ഖുർആൻ പറയുന്നത് അതേപോലെ തന്നെ അതിന്റെ ഒരു മുക്കാൽ ഭാഗമെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ ആ മതവിശ്വാസിയാണ് എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ എന്റെ വീഡിയോ കാണുന്ന പല ആളുകൾക്കും നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഞാൻ മുസ്ലിം ആണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. ഇപ്പോ ഒരിക്കലും നിങ്ങൾ തട്ടം അഴിച്ചു വെച്ചാൽ ഇസ്ലാമിൽ നിന്ന് പോവുകയുമില്ല, നിങ്ങൾ തട്ടമിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഇസ്ലാം മതവിശ്വാസി ആകുകയുമില്ല. ഇതൊരു വലിയ മണ്ടത്തരാണ്. ഇപ്പൊ തട്ടം ഇട്ട പെൺകുട്ടികളൊക്കെ മുസ്ലിമായിട്ടും തട്ടം ഊരിക്കഴിഞ്ഞാൽ അവർ മുസ്ലിം മതം പുറത്തായി എന്നുള്ള ഒരു ആളുകൾക്കൊരു തോട്ട് വരില്ലേ? ഇപ്പൊ ഇസ്ലാം മതത്തെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരാൾ പുറത്തുനിന്ന് കാണുമ്പോ അങ്ങനെയല്ലേ അവർ ചിന്തിക്കുക?
ആര് എന്നോട് ചോദിച്ചാലും നീ ഏതാണ് മതം, അല്ലെ നിനക്ക് ഏതാണ് മതം, അല്ലെ നിനക്ക് മരിക്കണ്ടേ, നിനക്ക് സ്വർഗത്തിൽ പോവണ്ടേ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒറ്റ ഉത്തരേ ഉള്ളൂ, ഞാനൊരു മനുഷ്യനാണ്.
നല്ല തീരുമാനമാണ്. ഞാനൊരു മനുഷ്യനാണ് എന്ന തീരുമാനം അത് നല്ലതാ. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനുഷ്യത്വവും വകതിരിവും എല്ലാം ഉള്ള ആളായിരിക്കണം. എന്തുകൊണ്ട് ഇതത്ര വൈകിപ്പോയി എന്നുള്ളതാ. ഒരുപാട് മനുഷ്യന്മാരെ ഒരുപാട് വിഷമിപ്പിച്ച ഒരാളാണ് ഇപ്പൊ പറയുന്നത് ഞാനൊരു മനുഷ്യനാണ് എന്നുള്ളത്, അല്ലെ? ഹൈന്ദവരായിട്ടുള്ള ഒരുപാട് വിശ്വാസികൾ ഗുരുവായൂർ അമ്പലത്തിൽ പോവുകയും അവരുടെ കുറച്ച് നല്ല നല്ല നിമിഷങ്ങൾ ചിലപ്പോൾ അവിടുന്ന് ഒരു ഫോട്ടോ എടുക്കാനൊക്കെ ആഗ്രഹിച്ച് പോവുകയും ചെയ്തിരുന്നു. അവർക്കൊന്നും ഇപ്പൊ പോകാൻ കഴിയാതെ വരികയും അവിടുന്ന് ഒരു ഫോട്ടോ പോലും എടുക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് ആക്കി ആ മനുഷ്യ ആയിട്ടുള്ള ഒരു ആളാണല്ലോ നിങ്ങൾ. അത്രക്ക് മനുഷ്യത്വം നിങ്ങൾക്ക് അന്ന് ഉണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾ അതൊന്നും ചെയ്യില്ലായിരുന്നു, പിന്നീട് വെല്ലുവിളികൾ നടത്തില്ലായിരുന്നു. ഞാൻ കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാനുള്ള അവസരം കിട്ടിയെന്നുള്ള വിഡ്ഢിത്തരൊന്നും പറയില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പോ ഞാൻ തട്ടമഴിച്ചു വെക്കുന്നു, ഞാൻ ഇസ്ലാം മത വിശ്വാസിയല്ല, ഞാനൊരു മനുഷ്യനാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിലേക്കും കൂടി ഒന്ന് തിരിഞ്ഞു നോക്കണം. ഒരുപാട് മനുഷ്യന്മാരെ നിങ്ങൾ കണ്ണുനീര് കുടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ സ്വയം വിലയിരുത്തേണ്ടത് വളരെ വളരെ ഉത്തമമാണ്.
എൻ്റെ ഉമ്മയും വാപ്പയും എന്നെ കുട്ടിക്കാലത്തല്ലേ വേണ്ട, എൻ്റെ ഉമ്മ പ്രസവിച്ച സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഞാൻ ഏതാ മതം എന്നുള്ളത്. അതേപോലെ ഇനി മുന്നോട്ട് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം.
അതായത് നിർബന്ധിതമായിട്ട് ഇവരെ ഈ ഒരു മതത്തിൽ പിടിച്ചു വെച്ചിരുന്നു എന്നല്ലേ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് നമുക്ക്. എനിക്കതിൽ നിന്ന് മനസ്സിലായത് അതാണ്. ഞാൻ ജനിച്ചു വീണത് ഒരു മനുഷ്യനായിട്ടാണ്. ആരൊക്കെയോ പറഞ്ഞ ഒരുപാട് ഇന്റർവ്യൂസും കുറെ വീഡിയോസൊക്കെ ഉണ്ട്. നമ്മൾ ജനിച്ചു വീഴുന്ന സമയത്ത് നമ്മൾ ഏത് വീട്ടിലാണോ ജനിക്കുന്നത് അവരുടെ മതപ്രകാരം നമ്മൾ ജീവിച്ചു പോകുന്നു എന്നുള്ളത് ഫിറോസ്ക പറഞ്ഞൊരു ഡയലോഗാണത്. അതാണ് ഇവിടെ കടമെടുത്തിട്ടുള്ളത്. ആ കടമെടുത്തതാണോ ഇനി അവരുടെ ഹൃദയത്തിൽ നിന്ന് വന്നതാണോ എന്ന് എനിക്കറിയില്ല. അവരുടെ വീട്ടുകാർ അവരെ ആ ഒരു മതത്തിൽ മനഃപൂർവ്വം പിടിച്ചു വെച്ച് വളർത്തിയതാണ് എന്ന രീതിയിലാണ് ഇപ്പൊ ഇവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മകനെ മദ്രസയിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വെച്ച വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എന്താ മനസ്സിലാവുന്നില്ല. ഓരോ സ്റ്റേറ്റ്മെന്റ് പല സമയത്തും പലതാ.
ഒരു മതത്തിന്റെ പേരിൽ ഇപ്പം നിങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു മുസ്ലിം കുട്ടി. ഇനി നിങ്ങളത് മാറ്റി പറയണം, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു കുട്ടി എന്നാക്കണം. ആ മുസ്ലിം കുട്ടി എന്നുള്ള ആ ഒരു ലേബൽ ഞാൻ വേണ്ടാന്ന് വെച്ചു.
കുട്ടി എന്ന് പറയുന്നത് ഒരു 18-20 വയസ്സ് വരെ കുട്ടി എന്ന് വിളിക്കാം. അതിന് മുകളിലോട്ട് കുട്ടി എന്നൊന്നല്ല വിളിക്കുക. അതവിടെ കേട്ടെ, എന്താവട്ടെ. അപ്പോ മുസ്ലിം കുട്ടി കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ, അതായത് പ്രശസ്തിക്ക് വേണ്ടി ഞാൻ ചെയ്തതാണ് എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ വെക്കുന്നു. പിന്നെ വേറെ വളരെ പ്രധാനപ്പെട്ട മറ്റു കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ മതം ഉപേക്ഷിച്ചു കേട്ടോ. അപ്പോൾ ഇസ്ലാം മതവിശ്വാസികളായ പല ആളുകളുടെ കമന്റ് കാണുന്നു, സമാധാനമായി, ഇങ്ങനെയുള്ള ഒരാൾ ഒഴിവായി പോയാൽ സന്തോഷമുള്ളൂ എന്നൊക്കെ പലരും പറയുന്നുണ്ട്. ഇവരേത് മതം സ്വീകരിച്ചെന്ന് എനിക്കറിയില്ല. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അവരിപ്പോ എന്തായാലും ഇസ്ലാം മതം ഒഴിവാക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്ന് തന്നെയാണ് വീഡിയോയിലൂടെ മനസ്സിലാകുന്നത്. കാരണം ഒന്നാമത് ശിരസ് മറക്കുക എന്നുള്ളൊരു കാര്യം അത് ശാരീരികമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ്. രണ്ട്, ഇവർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇസ്ലാം മതത്തിൽ നിന്നും പുറത്തായി എന്ന് ഞാൻ പറയുമ്പോൾ തന്നെ കാഫിറായി എന്നുള്ളതാ അല്ലെ? തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ആ ഒരു മതത്തിൽ ജനിച്ച് വളർന്ന ഒരാൾ ഞാൻ ഈ മതവിശ്വാസിയല്ല എന്ന് പറയുന്നതോട് കൂടിയിട്ട് ആ മതത്തിൽ നിന്ന് പുറത്തായി. അതിലിനി വേറെ സ്റ്റേറ്റ്മെന്റിന്റെ ആവശ്യമൊന്നുമില്ല.
നല്ല തീരുമാനം. കാര്യം ഏതിലെങ്കിലും എപ്പോഴും നമുക്ക് അതാണ് നല്ലത്. നമ്മൾ ഏതിലെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. അപ്പം ജസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം
അല്ല, ഒന്നിൽ ഉറച്ചു നിൽക്കുക എന്ന് പറയുന്നത് അപ്പം നിങ്ങൾ കാണുന്ന പ്രേക്ഷകരും നിങ്ങളടക്കം ചിന്തിക്കും ഞാൻ ഹിന്ദു ആയോ? ഞാൻ ഹിന്ദു ആയിട്ട് എൻ്റെ വിശ്വാസം അത് എന്താണെന്നുള്ള എൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ. അതെനിക്ക് പുറമെ പ്രകടിപ്പിച്ച് നിങ്ങളത് വിശ്വസിപ്പിച്ച് കൊണ്ടുപോകേണ്ട ഒരു കാര്യമില്ല.
തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ ഇന്റർവ്യൂവിനിടയിൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ പറയുക പോലും വേണ്ടിയിരുന്നില്ല എന്നുള്ളതാ. കാരണം നിങ്ങളിത് പറഞ്ഞു കഴിഞ്ഞു, ഞാൻ ഈ ഇസ്ലാം മതവിശ്വാസിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്റെ മനസ്സിനകത്ത് എന്താണ് എന്ന് പറയേണ്ട, അത് നിങ്ങൾ വിശ്വസിക്കേണ്ട, നിങ്ങൾ എന്തിനാ ചിന്തിക്കുന്നതെന്ന് ചിന്തിക്കുക എന്ന് പറയുമ്പോ തന്നെ അതൊരു വലിയ വിഡ്ഢിത്തരാണ് എന്നുള്ള കാര്യവും നിങ്ങൾക്ക് അറിയാമോ? ഇനി അറിയാത്തതുപോലെ കാണിക്കുന്നതാണോ? ഇനി അത്രയോ വകതിരിവുള്ളോ? അറിയില്ല, അതുകൊണ്ട് ചോദിക്കുക.
അപ്പം അതേപോലെ ഞാനൊരു കാര്യം ഇന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് സുബഹി നിസ്കാരത്തോടുകൂടെ എൻ്റെ വീട്ടിൽ പാല് കാച്ചി വീട്ടിലേക്ക് കയറിയെന്ന്. അപ്പോൾ അതിനോട് കൂടെ തന്നെ ഞാൻ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു, jasna salimിന് ഇനി മതമില്ല എന്നുള്ളത്. അപ്പോൾ ഒരാൾ പോസ്റ്റ് ഇട്ടത് ഞാൻ കണ്ടു, മതമില്ലാത്ത ഒരാൾ എങ്ങനെ സുബഹി നിസ്കാരം നിസ്കരിച്ചു? ഞാൻ നിസ്കരിച്ചു എന്ന് എവിടെയും പറഞ്ഞില്ല.
ഓക്കെ, അപ്പൊ നിസ്കാരത്തിനോട് പോലും അവർക്ക് വലിയ താല്പര്യമില്ല എന്നാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്. അത് നിങ്ങൾ തന്നെയാണ് ഓരോ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇടുന്നത്. ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യങ്ങൾക്ക് അതിൻ്റെതായ മറുപടികളും കമന്റുകളൊക്കെ വരും. നമ്മൾ വേണമെങ്കിൽ മറുപടി കൊടുക്കുക, അല്ലെങ്കിൽ മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ അതിന് മറുപടി കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ ആണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് അല്ലെ, സുബഹി നിസ്കാരത്തിന് ശേഷം എന്നുള്ളൊരു കാര്യം. കാണുന്ന ആളുകൾ വിചാരിക്കും നിങ്ങൾ സുബഹി നിസ്കാരത്തിന് ശേഷമാണോ ചെയ്തെന്നുള്ളത്, മതമില്ല എന്ന് പറയുന്ന ഒരാൾ അങ്ങനെ ചെയ്യുന്നത് എന്ന ചോദ്യം ചെയ്യുന്നുണ്ടാവും. സ്വാഭാവികമായിട്ട് അത് ചോദ്യം ചെയ്യും. പക്ഷെ ഞാനൊരിക്കലും എന്ന് പറയുമ്പോൾ നിങ്ങൾ എത്രയും നാള് ആരോ നിർബന്ധിപ്പിച്ചുകൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചതുപോലെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, അതായത് ഒരു മനുഷ്യൻ അവന്റെ കർമ്മം കൊണ്ടാണ് നല്ല മനുഷ്യനാവുന്നതും കർമ്മിയാകുന്നതും എന്നൊക്കെ നമുക്കറിയാലോ. ഇവിടെ നിങ്ങൾ എത്രത്തോളം നല്ല കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ അത്രയും നല്ലത് നിങ്ങൾക്ക് കിട്ടും. നല്ലതല്ല ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് തിന്മകൾ തന്നെയാണ് വന്നു ചേരുക. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഒരുപാട് വിശ്വാസികളായ ആളുകളെ, ഹൈന്ദവ വിശ്വാസികളെയും ഇസ്ലാം മതവിശ്വാസികളെയും നിങ്ങൾ നന്നായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ട്, വിഷമിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ചാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് രീതിയിലും പോവാം. പക്ഷെ കുറെയൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കണത് നല്ലതാണ്. ഇപ്പൊ നിങ്ങൾ പറയുന്ന വാക്കുകളും സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഒരുപാട് വിഡ്ഢിത്തരങ്ങളുണ്ട്. സ്വന്തം മകനെ മദ്രസയിൽ ചേർക്കാൻ പറ്റാത്തതിന്റെയും സങ്കടം, അവിടുന്ന് പുറത്താക്കുന്നവർ ഭയങ്കര സങ്കടപ്പെട്ട നിങ്ങൾ തന്നെയാണ് പറയുന്നത്, ഞാൻ ജനിച്ചു വീണ ഈ മതത്തിൽ എന്നെ നിർബന്ധിതമായിട്ട് എന്നെ വളർത്തിയത് കൊണ്ട് ഞാൻ ഇങ്ങനെ ആയി എന്ന ഒരു സ്റ്റേറ്റ്മെന്റ്. അങ്ങനെ തന്നെയാണ് അത് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്.
സുബഹി നിസ്കാരത്തിന് ശേഷം മൊയ്ലൂദ് ഓതി എൻ്റെ വാപ്പയും എൻ്റെ ഉമ്മയും എൻ്റെ വാപ്പയുടെ ബന്ധുക്കളും അവരവരുടെ വിശ്വാസപ്രകാരം, കാരണം കണ്ണനാലാണ് എനിക്കൊരു വീടുണ്ടായത് എന്ന് വെച്ചിട്ട് കണ്ണന് ഹോമം കഴിച്ചിട്ടൊന്നല്ല ഞങ്ങൾ വീട്ടിൽ കയറിയത്. ഞങ്ങൾ ഞങ്ങളുടെ മതപ്രകാരം, ആ ഒരു ഞങ്ങളുടെ മതപ്രകാരം എന്ന് വെച്ചാൽ എൻ്റെ ഉമ്മയുടെയും വാപ്പയുടെയും മതപ്രകാരം അവരവരുടെ വിശ്വാസപ്രകാരം ഇത്രയും കാലം അവരെങ്ങനെയാണോ ജീവിച്ചത് അതേപോലെ തന്നെ അവർ മുമ്പോട്ടും ജീവിക്കും.
കേട്ടില്ലേ നിങ്ങൾ? അതായത് ഇത്രയും നാള് ജസ്ന പറഞ്ഞത് രീതി ഇതൊന്നല്ല. ജസ്ന ഒറ്റയടിക്ക് ട്രാക്കൊക്കെ മാറ്റി. അത് വീട്ടുകാരുടെ മതവിശ്വാസ പ്രകാരമാക്കി, ഇവരുടെ വിശ്വാസപ്രകാരമേ അല്ലാതാക്കി. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഞാനതിനെ കൂടുതൽ വർണ്ണിക്കുന്നില്ല കേട്ടോ.
അപ്പം മരിച്ചു കഴിഞ്ഞാൽ ജസ്നേനെ അപ്പം എങ്ങനത്തെ രീതിയിൽ അടക്കണം, അങ്ങനെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ പൊതുവേ എൻ്റെ ഉമ്മാനോടും വാപ്പാനോടും പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ എൻ്റെ നാട്ടിൽ ഇവിടെ കബറടക്കണം എന്ന് മുമ്പേ പറഞ്ഞു വെക്കാറുണ്ട്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഞാൻ ചിത്രവര തുടങ്ങി അന്ന് തൊട്ടിട്ട് കളിയാക്കുന്നൊരു വാക്കുണ്ട്, ജെസ്സിയെ, എന്നെ അവർ ജെസ്സിയെ എന്നാട്ടോ വിളിക്കുക, ജെസ്സിയെ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ നമുക്ക് രണ്ടാൾക്കുള്ളൊരു കുറച്ച് സ്ഥലം ഇങ്ങ് മാറ്റി വെച്ചോ, നമ്മളിവിടെ ആയിരിക്കും കേട്ടോ അന്തി ഉറങ്ങാന്ന് തന്നെ.
അയാൾക്ക് കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടാവുമായിരിക്കുക ഈ ഒരു മതപരമായിട്ടുള്ളൊരു ഇത്. ഇനിയിപ്പോ ഒരുപാട് ആളുകൾ തന്നെ ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. jasna salim ഏതൊരു ചിത്രം വരച്ചാലും ഇവിടെ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. ഉപജീവന മാർഗമായിട്ട് അവരങ്ങനെ ഒരു ചിത്രം വരച്ചാൽ എന്ത് പ്രശ്നം? ഒരു കുഴപ്പമില്ല, അങ്ങനെ അത് ചെയ്ത് ജീവിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് കുറെ കാര്യങ്ങൾ പറഞ്ഞ ഒരുപാട് സ്റ്റേറ്റ്മെന്റുകളൊക്കെയാണ് ഇവരെ ശരിക്കും ആളുകൾ വെറുത്തത് എന്നുള്ളതാണ്. ഒരുപാട് സ്റ്റേറ്റ്മെന്റുകളുണ്ട്. ഞാൻ എല്ലാ സ്റ്റേറ്റ്മെന്റുകളും ഞാനിവിടെ കൊണ്ടുവരുന്നൊന്നുമില്ല. അപ്പോൾ ഇവർക്ക് തന്നെ സ്വന്തം തോന്നിയത് തോന്നുന്നു ഈ ഒരു സംഭവം. ഞാൻ ഈ മതത്തിലല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതൽ ചിലപ്പോൾ ഫോട്ടോ വിറ്റ് പോകുന്നുള്ള ഒരു ധാരണയിലാകാം. കൊള്ളാം.
ഞാൻ പൊട്ട് തൊട്ടിട്ട് വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഉമ്മ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ, നീ പൊട്ട് കുത്തല്ലേ വാപ്പാനെ പള്ളി കമ്മിറ്റിന്ന് പുറത്താക്കും. ഞാൻ പറഞ്ഞു അങ്ങനെ പുറത്താക്കണേ, വീടിൻ്റെ ഒക്കെ സ്ഥലമുണ്ടല്ലോ, എവിടെയാണെങ്കിലും നമ്മൾ മണ്ണിലാണ് കിടക്കുന്നത്.
അയ്യവ, അടിപൊളി മോനെ. നിങ്ങളുടെ ഉപ്പയും ഉമ്മയും മതവിശ്വാസികളാണ് നിങ്ങൾ തന്നെ പറയുന്നു. അവരുടെ ആ വിശ്വാസം അത് പവിത്രമായ വിശ്വാസമാണെങ്കിൽ നിങ്ങൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തികൾ മുഴുവൻ അവർക്ക് വിപത്താണ്. അത് മനസ്സിലാക്കുക. അവർക്കത് വേറെ രീതിയിൽ തന്നെയാണ് ഭവിക്കുക. മക്കൾ ചെയ്യുന്ന പാപത്തിന്റെ എല്ലാ ഫലങ്ങളും ആ മാതാപിതാക്കൾക്കും കിട്ടും. മാതാപിതാക്കൾ ചെയ്യുന്ന ആ ഒരു കർമ്മത്തിന്റെ ഫലം മക്കൾക്കും കിട്ടും എന്നുള്ള കൃത്യമായിട്ട് അറിയുന്നതല്ലേ. ഇനി നീ പൊട്ടൊക്കെ ഇട്ട് ഇങ്ങനെ അല്ലെങ്കിൽ തട്ടൊക്കെ ഇടാതെ ഇങ്ങനെ വീഡിയോസ് ഒക്കെ ചെയ്താൽ ഉപ്പായെ ചിലപ്പോ പള്ളിക്കമ്മിറ്റിന്ന് പുറത്താക്കുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉമ്മ നെഞ്ചിൽ ആ ഒരു വേദന കൊണ്ട് പറഞ്ഞ വാക്കാ, എവിടെയായാലും മണ്ണിലല്ലേ അടക്കം ചെയ്യുക, നമ്മുടെ വീടിന്റെ പിന്നിൽ അത് പോരേ എന്നുള്ളത്. ആ ഉപ്പാന്റെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഉമ്മാന്റെ ഒരു വലിയ ആഗ്രഹമായിരിക്കും ചിലപ്പോ അവരെ പള്ളിക്കാട്ടിൽ തന്നെ അടക്കം ചെയ്യുക എന്നുള്ളത്. പക്ഷെ അതിനെ പോലും ഇവരുടെ വിശ്വാസമാണ് വലുത് എന്നാണ് ഇപ്പൊ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ ഉപ്പാന്റെ ഉമ്മാന്റെ വിശ്വാസം എനിക്ക് ഭയങ്കര താല്പര്യമാണെന്ന് പറഞ്ഞ അതേ വ്യക്തി തന്നെ പടുക്കോർത്ത് സ്ഥലം ഉണ്ടല്ലോ അവിടെ കൊണ്ടുപോയി അടക്കിയാ പോരെ എന്നുള്ളത്. ജസ്ന, ഇത് വല്ലാത്തൊരു സ്റ്റേറ്റ്മെന്റ് ആണ് കേട്ടോ. നിങ്ങൾ വലിയ പടുകുഴിയിലേക്ക് വീഴുന്നത് പോലെയാണ്. കൊള്ളാം.
അത് പള്ളിയുടെ ഒരു പരിസരത്തായതുകൊണ്ട് പള്ളിക്കാട് എന്ന് പറയുന്നത് നമ്മൾ. അപ്പം നമുക്ക് പള്ളിക്കാട്ടിലേക്ക് പോകാനുള്ളൊരു സാഹചര്യം നമുക്ക് ദൈവം നിശ്ചയിച്ചിട്ടില്ലേ? മണ്ണിൽ എന്തായാലും ഏതായാലും കത്തിക്കാൻ പോകുന്നില്ല.
ദൈവവിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ രീതിയിലൊന്നല്ലല്ലോ പറയുക. അതായത് ഒരു ഹൈന്ദവ മതവിശ്വാസ പ്രകാരമാണെന്നുണ്ടെങ്കിൽ അവന് താഴെ ഭൂമി, മുകളിൽ ആകാശം, ഇത്രയേ ഉള്ളൂ. കാരണം അവൻ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് പഠിക്കാൻ നിൽക്കുന്നില്ല. ഇനി പഠിച്ചാൽ തന്നെ 33 കോടി ദൈവങ്ങളുണ്ട്. ഇത് ഏത് ദൈവത്തിനെ നമ്മൾ പൂർണ്ണമായി വിശ്വസിച്ച് അതിനോട് ലയിച്ച് നിൽക്കാൻ പറ്റൂ? അല്ലേ? പറ്റൂല, വലിയ ബുദ്ധിമുട്ടാ. പിന്നെ ത്രിമൂർത്തികളെ വിശ്വസിക്കണം. ഈ ത്രിമൂർത്തികളെ വിശ്വസിക്കുമ്പോൾ ശിവനെയും വിഷ്ണുവിനെയാണ് കൂടുതലായിട്ട് ആളുകൾ ആരാധിക്കുന്നത്, വിശ്വസിക്കുന്നതൊക്കെ അല്ലേ? എന്തൊക്കെ ആയാൽ പോലും ഇസ്ലാം മത വിശ്വാസ പ്രകാരമുള്ള ഒരു കാര്യമല്ല ഇവിടെ ഉള്ളത്. ഇവിടെ ഇഹലോകം പരലോകം എന്നൊക്കെ പറയില്ലേ, അതേപോലെ നമ്മൾ പറച്ചിലെല്ലാം ഉണ്ടെങ്കിൽ പോലും മതപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഹൈന്ദവനായ ആളുകൾക്ക് അറിയില്ല. അവർ ഗ്രന്ഥങ്ങളൊന്നും പഠിക്കുന്നില്ല. ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ അതിന് വേറെ ടീംസ് ഒക്കെ ഉണ്ട് ഇവിടെ. അത് വേറൊരു കാര്യം. ഓക്കെ, എന്തോട്ടെ. അപ്പൊ മതം പഠിപ്പിക്കുന്ന ചെറുപ്പം മുതൽ പഠിച്ചു വരുന്ന ഒരു കാര്യം അത് ഇസ്ലാം മതത്തിൽ മാത്രമുള്ളത്. അപ്പൊ അവര് മദ്രസയിൽ നിന്ന് പോലും പഠിക്കുന്ന കാര്യങ്ങളാണ്. ഈ മരണത്തിന് ശേഷം ഒരു ലൈഫ് ഉണ്ട്, ആഫ്റ്റർ ലൈഫ് ഉണ്ട് എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട് അല്ലെ? അപ്പൊ ആ ഒരു വിശ്വാസ പ്രകാരം കൃത്യമായിട്ട് ആ കബറിൽ അടക്കം ചെയ്യണം. ആ കബറിൽ അടക്കം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഖബറിൽ നിന്ന് പോലും ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള കാര്യങ്ങൾക്കൊക്കെ വിശ്വാസമായിട്ടുള്ളതാണ്. അപ്പൊ അത്ര അധികം ഈമാനായിട്ട് ജീവിക്കുന്ന ഒരാളാണ് നിങ്ങളുടെ മാതാപിതാക്കൾ എന്ന് ധരിക്കുക. അപ്പൊ അവരുടെ ഒരു ആഗ്രഹമായിരിക്കും പള്ളിക്കാട്ടിൽ തന്നെ അവരടക്കം ചെയ്യണം എന്നുള്ളത്. അത് അവരുടെ വിശ്വാസമാണ്. പക്ഷെ ആ വിശ്വാസത്തെ നിങ്ങൾ കാത്തു സൂക്ഷിക്കുകയോ അതിനെ സപ്പോർട്ട് ചെയ്യുകയോ അതിന് വേണ്ടിയിട്ടൊന്നും പ്രവർത്തിക്കുന്നില്ല എന്ന് നിങ്ങളെ കാണുമ്പോഴും നിങ്ങളുടെ ഈ സംസാരം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഒരു ധാർഷ്ട്യ ഫീല് തന്നെയാണ്. ഞാൻ എന്തോ ആണ് എന്നുള്ള ഒരു ധാർഷ്ട്യം നിങ്ങളുടെ ആ ഒരു വീഡിയോയിലൂടെ ഇപ്പൊ മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത് ഇത്രക്കൊന്നും എനിക്ക് തോന്നിയിരുന്നില്ല. ഇപ്പൊ നന്നായിട്ട് തോന്നുന്നു. കൊള്ളാം.
എൻ്റെ ഇപ്പോഴത്തെ ഞാൻ വെച്ച വീട് എന്ന് പറയുന്നത് ശരിക്കും പറയാച്ചാൽ കണ്ണൻ അവകാശപ്പെട്ട, അല്ലെ കണ്ണനെ ഇഷ്ടപ്പെടുന്ന ഓരോരുത്തർക്കും അവകാശപ്പെട്ട ഒരു വീട് എന്ന് തന്നെ പറയാം. കാരണം
വലിയൊരു അബദ്ധമാണ് ഇപ്പൊ പറഞ്ഞത്. കണ്ണന് അവകാശപ്പെട്ട വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവസ്വം ബോർഡിനൊക്കെ എഴുതി കൊടുക്കേണ്ടി വരും. ഇങ്ങനെ ഓരോ സ്റ്റേറ്റ്മെന്റ് മണ്ടത്തരം പറയില്ലേ. ഇനി ഞാൻ വലിയൊരു ദൈവവിശ്വാസിയാണ്, ഞാൻ കണ്ണനെ അത്ര വിശ്വസിക്കുന്ന ആളാണ്, ഈ വീട് എന്റേതാണെന്നും കൂടിയും പറഞ്ഞ് കുറെ ആളുകൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കേട്ടില്ലേ? ഒരു വലിയ മണ്ടത്തരാണ്. നിങ്ങൾ ചിലപ്പോൾ ഇതൊരു ആളുകൾ ഇഷ്ടപ്പെടട്ടെ എന്ന് ആലോചിച്ച് ചെയ്യണതാവും. പക്ഷെ അത് മണ്ടത്തരാണ് എന്നുള്ള ബോധം നിങ്ങൾക്കില്ലാതെ പോകുന്നത് എന്തുകൊണ്ടാണാവോ?
400 ഫോട്ടോക്ക് ഓർഡർ കിട്ടിയാൽ എനിക്ക് വീട് വെക്കാമെന്നായിരുന്നു കരുതിയത്. ഞാനൊരു 10 ലക്ഷം രൂപയുടെ വീടായിരുന്നു പ്ലാൻ ഇട്ടുള്ളത്. പക്ഷേ 982 സ്ക്വയർ ഫീറ്റ് അങ്ങാണ്, അത്ര 1000-ൻ്റെ ഉള്ളിലേ ഉള്ളൂ സ്ക്വയർ ഫീറ്റ്. അപ്പോൾ ഏകദേശം 16 ലക്ഷം രൂപയുടെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ 750 ഫോട്ടോയുടെ ഓർഡർ കിട്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീട് പണി പൂർത്തീകരിച്ചെടുത്തത്.
എന്തായാലും നിങ്ങൾ വലിയൊരു കഴിവുള്ള ഒരാളാണ്. ഒരു സ്കെച്ച് ചിത്രത്തെ 5000 രൂപ വെച്ചിട്ടാണ് നിങ്ങൾ വിറ്റിരുന്നത്. അത് വാങ്ങാൻ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നുള്ളതാണ്. അതാണ് പറഞ്ഞത്, കുറെ ആളുകളെ നിങ്ങൾ നന്നായിട്ട് ഈ വിഷയത്തിൽ പറ്റിച്ചിട്ടുണ്ട്. ആ ചിത്രം കാണുമ്പോൾ 5000 രൂപയുടെ ഒരു ഇതുണ്ടെന്ന് തോന്നുന്നു പോലുമില്ല. ഞാനൊരു ആർട്ടിസ്റ്റാണ് ബേസിക്കലി. പക്ഷേ നമ്മളെ ചിത്രത്തിന് നമുക്ക് ഇത്ര രൂപയാണ് വില എന്ന് നമുക്ക് തീരുമാനിക്കാനും പോലും പറ്റൂല. കാരണം നമ്മളെ കലാസൃഷ്ടികളൊക്കെ നമുക്ക് വില ഒരിക്കലും പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്തത്. ഒക്കെ എന്തായാലും ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ബിസിനസ് ചെയ്ത ആ ഒരു മൈൻഡും ആ ഒരു രീതിയെ ഞങ്ങൾ അപ്രിഷിയേറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും 5000 രൂപ, ഓഫ്, ഒരു രക്ഷയില്ല. 16 ലക്ഷം രൂപ ഉണ്ടാക്കിയെന്ന് പറഞ്ഞത് ഒരു വലിയ അത്ഭുതമാണ്.
കണ്ണൻ ത്രൂ ഞാൻ വീട് വെച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ ഉമ്മയും ഉപ്പയും ഇപ്പയും തികഞ്ഞൊരു മതവിശ്വാസികളാണ്.
ഓക്കെ.
അപ്പോൾ അവരെ വിഷമിപ്പിച്ചുകൊണ്ട് നമ്മൾ കണ്ണനൊരിക്കലും അച്ഛനെയും അമ്മനെയും വിഷമിപ്പിക്കാൻ പറയൂല.
ഓക്കെ, കണ്ണൻ ഒരിക്കലും ആരെയും വിഷമിപ്പിക്കാൻ പറയില്ല. അവരെ വിഷമിപ്പിച്ചിട്ട് ഞാൻ അങ്ങനെയാണെങ്കിൽ jasna salim ഇപ്പൊ ഈ തട്ടം ഉപേക്ഷിച്ചു എന്ന കാര്യം പറയില്ല. അതുകൂടാതെ തന്നെ ഞാൻ മതം ഉപേക്ഷിച്ചു എന്ന് പറയില്ല. മതം ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ ആ മതത്തിൽ നിന്നും പുറത്തായി എന്നുള്ളതാണ്. പിന്നെ ഈ ഒരു പള്ളിക്കാടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയില്ല. നിങ്ങളുടെ ഉപ്പയും ഉമ്മയും തികഞ്ഞ മതവിശ്വാസികളാണെങ്കിൽ ആ മതവിശ്വാസികളായിട്ടുള്ള ആ ഉമ്മയെയും ഉപ്പയെയും നിങ്ങൾ അവഹേളിക്കുകയും നിങ്ങൾ ജനിച്ച് വളർന്ന് നിങ്ങളെ നിർബന്ധിപ്പിച്ച് ഇത്രയും നാൾ ആ മതത്തിന്റെ പിന്നിൽ കൊണ്ട് നടന്നതാണ് എന്നും കൂടിയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതൊന്നും കൂടാതെ ഇസ്ലാം മതവിശ്വാസികളായിട്ടുള്ള ആ സമുദായത്തിലുള്ള ഓരോ ആളെയും നിങ്ങൾ അവഹേളിക്കാൻ ഇട്ടുകൊടുക്കുന്നതിന് തുല്യമായിട്ടുള്ള വാക്കുകളാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇതൊക്കെ എത്രത്തോളം ശരിയാണ് എന്ന് നിങ്ങൾ ഇന്നൊന്നും മനസ്സിലാക്കില്ല. ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ ഒരു അസുഖമൊക്കെ പിടിച്ച് പ്രായമായിട്ട് വയ്യാത്തൊരവസ്ഥ വരുന്ന സമയത്താവും നമ്മൾ ചിന്തിക്കുക. ഒരുപാട് ചിന്തിക്കാനുണ്ടാവും. പക്ഷെ ആ ചിന്തിച്ചിട്ട് നമുക്കൊന്നും അതിൽ നിന്നൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല. നമ്മൾ ചെയ്ത തെറ്റുകൾ ഇത് വലിയൊരു തെറ്റാണെന്ന് മനസ്സിലാക്കുകയും പശ്ചാത്താപിക്കാൻ പോലും സമയമില്ലാത്തൊരവസ്ഥ എത്തുകയും ചെയ്യും. അത്ര തന്നെ. ഇതിലിപ്പോ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട്, നീ മതം ഉപേക്ഷിക്കുകയൊക്കെ ചെയ്ത പക്ഷെ ഹിന്ദു മതത്തിലേക്ക് ഇങ്ങോട്ട് വരല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് ആ മതത്തിലും നിങ്ങളോട് ആളുകൾക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. എന്തോ ആവട്ടെ, ഈ വീഡിയോ ഞാൻ റിയാക്ട് ചെയ്യണ്ട എന്ന് കരുതി വെച്ചതാണ്. പക്ഷെ ചില ആളുകൾ എന്നോട് പറയുകയാണ്, മോനെ ഇങ്ങനൊരു സാധനം കുറച്ച് സ്റ്റേറ്റ്മെന്റുകൾ ഉണ്ടാ, അതൊക്കെ കാണുമ്പോൾ ആ ഒരു വല്ലാത്തൊരു വിഷമം തോന്നി, അതുകൊണ്ടാണെന്ന് പറഞ്ഞപ്പോൾ ഞാനെടുത്ത് റിയാക്ട് ചെയ്തു. വേറൊന്നുമില്ല. താല്പര്യം ഉണ്ടെങ്കിൽ കൂടെ കൂടാം. വീണ്ടും വരാം പുതിയ വാർത്താ വിശേഷങ്ങളുമായി. ഇതൊക്കെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.